നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം എന്നും ലോകരാജ്യങ്ങളെ അസൂയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാറുകളും പ്രഖ്യാപനങ്ങളും എന്നും ചർച്ചയാകുന്നത്. അടുത്തിടെ ഇന്ത്യക്ക് russia അത്യാധുനിക സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളും അതിന്റെ സോഴ്സ് കോഡും നൽകുമെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു രാജ്യം യുദ്ധവിമാനങ്ങൾ അതിന്റെ സോഴ്സ് കോഡ് അടക്കം മറ്റൊരു രാജ്യത്തിന് നൽകുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ഇതിന്റെ സാധ്യതകളും ഇതുവഴി ഇന്ത്യക്ക് ലഭിക്കുന്ന നേട്ടങ്ങളുമൊക്കെ ചർച്ചയായതുമാണ്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലേക്ക് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടിയെത്താൻ ഒരുങ്ങുകയാണ്. റഷ്യയിൽ നിന്നും കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ india. ഇതോടൊപ്പം തന്നെ റഷ്യയുടെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫൈവ് ഹൺഡ്രഡ് വാങ്ങാനും india താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ ഉന്നത നേതൃത്വത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ എസ് ഫൈവ് ഹൺഡ്രഡ് വിൽപ്പന നടത്താൻ റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് കഴിയൂ എന്നുള്ളതിനാൽ കൂടുതൽ ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണ് india. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന പാകിസ്ഥാൻ ആക്രമണത്തിൽ മികച്ച പ്രതിരോധം കാഴ്ചവെച്ചതോടെയാണ് കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡുകൾ വാങ്ങാനായി india താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നതിനായി ഇന്ത്യയും റഷ്യയും കരാറിൽ എത്തിയിരുന്നത്. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു അന്ന് india റഷ്യയിൽ നിന്നും വാങ്ങാനായി കരാറുണ്ടാക്കിയത്. അഞ്ച് ദശാംശം നാല് മൂന്ന് മില്യൺ ഡോളറിന്റെ കരാറായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരമുള്ള മൂന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് നിലവിൽ ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ശേഷിക്കുന്ന രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നും russia അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിതരണ ശൃംഖല കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശദമായ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വ്യോമയാന മേഖലയിലെ സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റത്തിലും ഇരു രാജ്യങ്ങളും താൽപര്യം പ്രകടിപ്പിച്ചു. ഇതോടൊപ്പം തന്നെ ഇന്ത്യയുടെ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നിർമ്മാണ സംരംഭമായ പ്രോജക്ട് കുശിയിലും ഡി ആർ ഡി ഒ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. എസ് ഫോർ ഹൺഡ്രഡിനേക്കാൾ ദീർഘദൂര ശേഷിയുള്ളതും എസ് ഫൈവ് ഹൺഡ്രഡിന് സമാനവുമായ ഇന്ത്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമാണ് പ്രോജക്ട് കുശിയിലൂടെ india യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം india russia നയതന്ത്ര ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാ കാലത്തും ഭാരതത്തെ സഹായിക്കുവാൻ russia മുന്നോട്ട് വന്നിരുന്നു. ലോകം മുഴുവൻ റഷ്യക്കെതിരെ തിരിഞ്ഞിട്ടും അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും അമേരിക്കൻ വിലക്ക് പോലും മറികടന്ന് റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഭാരതം താങ്ങി നിർത്തുന്നത് നമ്മൾ വന്ന വഴിയും ഇന്നലകളെ മറക്കാതിരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ india പാക് യുദ്ധത്തിലും ഇപ്പോഴത്തെ india പാക് സംഘർഷത്തിലും russia ഉരുക്കുകോട്ട പോലെ ഇന്ത്യക്കൊപ്പമുണ്ട്. അന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സായുധ സേനയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും പാകിസ്ഥാന്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിന്റെ ഫലത്തെ സ്വാധീനിക്കാൻ പദ്ധതിയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ആറിന് ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നാണ് അമേരിക്ക ആസൂത്രിത ഇടപെടൽ നടത്താൻ ശ്രമിച്ചത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതുമാണ്. ഇന്നും india russia ബന്ധം ശക്തമായി തന്നെ മുന്നോട്ടു പോവുകയാണ്. Web desk Tatwamayi News.